ഇത് പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. നാൽപ്പത്തിമൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവൻ എൻ്റെ മുഖപ്രകാശക രക്ഷയും എൻ്റെ ദൈവമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ കർത്താവിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങളുടെ ഉള്ളിലുള്ള ഞരക്കം, നിങ്ങളുടെ ഉള്ളിലുള്ള വിഷാദം ഇന്ന് ദൈവം കാണുകയാണ്. ദൈവം അതിനൊരു മറുപടി തരികയാണ്. നിങ്ങളുടെ ഉള്ളിൽ ഞരങ്ങിക്കൊണ്ടിരിക്കുന്ന വേദനിപ്പിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവം ഒരു മറുപടി തരികയാണ്. നിങ്ങൾ രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം, ഞെരുക്കത്താൽ, കടഭാരത്താൽ, ശത്രുഭീതിയാൽ ഒക്കെയും ഞെരുങ്ങുന്ന ഒരവസ്ഥയായിരിക്കാം. നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടായിരിക്കാം. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ വലിയ മങ്ങലേറ്റ ഒരു അനുഭവത്തിലായിരിക്കാം. നിങ്ങളൊരു ജോലി ചേഞ്ചിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കാം. എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ വിഷാദം, നിങ്ങളുടെ ഉള്ളിലെ ഞരക്കം, ഈ ഞരക്കം നിങ്ങളുടെ അയൽവക്കക്കാരോ നിങ്ങളുടെ വീട്ടിലുള്ളവരോ കാണുകയില്ല. എന്നാൽ നിങ്ങളുടെ വിഷാദവും നിങ്ങളുടെ ഞരക്കവും കാണുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നാം വിശ്വസിക്കുന്ന സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഇവിടെ പറയുന്നു, സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ എന്തിനാണ് ഞരങ്ങുന്നത്? നമുക്ക് പ്രത്യാശയുള്ളൊരു ദൈവമുണ്ടല്ലോ. ആ ദൈവത്തിൽ നീ നിൻ്റെ ആശ വിട്ട് കളയാതെ മുറുകെ പിടിക്കുക. നീ വീണ്ടും വീണ്ടും വിളിച്ചു പറയും, നീ സ്തുതിക്കും ദൈവത്തെ. കാരണം മറുപടി ദൈവത്തിൻ്റെ പക്കൽ അതിനുണ്ട്. എൻ്റെ മുഖപ്രകാശക രക്ഷയും എൻ്റെ ദൈവമെന്ന് ദൈവത്തെ ഉയർത്തുന്ന ഒരു നിമിഷം നിൻ്റെ മുമ്പിലുണ്ട്. ഇത് നമുക്ക് പറയുവാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമായി തീർന്നു. നമുക്ക് പ്രാർത്ഥിക്കാനുള്ള നിമിഷങ്ങളാണ്. പ്രിയ കർത്താവേ, നിൻ്റെ മക്കളുടെ ഞെരുക്കത്തെയും വിഷാദത്തെയും ഞരക്കത്തെയും എല്ലാം അവിടുന്ന് കാണുന്നത് ദൈവമാകിയാൽ സ്തോത്രം ചെയ്യുന്നു. അതിന്മേൽ നിൻ്റെ മക്കൾ ഇന്നൊരു പ്രത്യാശ നൽകിയിരിക്കാൻ സ്തോത്രം. അതിന്മേൽ വിടുതൽ നൽകിയിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless.